പ്രത്യേകിച്ച് ഇപ്പം ഇന്ത്യയിലെ ഇന്ത്യയിലെ റോ കാഷ്യൂ പ്രൊഡക്ഷൻ എന്ന് പറയുന്ന നമ്മുടെ പ്രൊഡക്ഷൻ ആവശ്യങ്ങളുടെ ഒരു എയ്റ്റ് ട്വൻറ്റി തേർട്ടി പെർസെൻറ്റേ കിട്ടുന്നുള്ളൂ ഇന്ത്യയിൽ നിന്നുള്ള പ്രൊഡക്ഷൻ. അപ്പോൾ കൂടുതലും നമുക്ക് ആഫ്രിക്കയിൽ നിന്ന് seventy to eighty percent import ചെയ്യേണ്ടി വരുന്നുണ്ട്. ഇപ്പോൾ കൂടുതൽ ആഫ്രിക്കയിൽ തന്നെ പ്രോസസ്സിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫ്യൂച്ചറിൽ നമുക്ക് കൂടുതൽ അണ്ടി ഇമ്പോർട്ട് ചെയ്യാൻ കിട്ടുമോ തന്നെയുള്ള ഒരു സംശയമുള്ള ഒരു സിറ്റുവേഷനാണിപ്പോൾ. അപ്പോൾ നമ്മൾ പല പ്രാവശ്യവും ഗവൺമെൻറ്റിന് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇന്ത്യയിലെ റോ കാഷ്യൂ പ്രൊഡക്ഷൻ കൂട്ടാനുള്ള പദ്ധതികൾ ഉണ്ടാക്കണേന്ന്. അത് ഇപ്രാവശ്യം നമ്മുടെ ഫൈനാൻസ് മിനിസ്റ്റർ കേട്ടിട്ടുണ്ട്. അതിനൊരു പ്രത്യേക പദ്ധതി ഇറക്കിയിട്ടുണ്ട്. ഇന്ത്യയെ കാഷ്യൂ പ്രൊഡക്ഷനിൽ സെൽഫ് റിലയൻറ്റ് ആക്കാൻ ഉള്ള നീക്കങ്ങൾ ഉടനെ എടുക്കുന്നതായിരിക്കുമെന്ന് ഫൈനാൻസ് മിനിസ്റ്റർ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട്. അതൊരു ഒരു അത്യാവശ്യ കാര്യമാണ് നമ്മുടെ ഇന്ത്യൻ കാഷ്യൂ ഇൻഡസ്ട്രി.